നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് കടക്കുവാൻ. അതുപോലെ തന്നെ വനിതകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദേശത്തേക്കുള്ള ഒഴിവുകളിലൊക്കെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് കടക്കുവാൻ. അതുപോലെ തന്നെ നിങ്ങൾ നടത്തുന്ന സാമ്പത്തിക ഇടപാടിൽ, ജോലി സംബന്ധമായിട്ടുള്ള സാമ്പത്തിക ഇടപാടിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് കൂടി അറിയിച്ചു കൊള്ളുന്നു. ഇനി നമുക്ക് ഒഴിവുകളിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവുകൾ സിവിൽ ആൻഡ് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന് സുവർണ അവസരം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. സാലറി എക്സ്പീരിയൻസിന്റെയും ഇന്റർവ്യൂ പെർഫോമൻസിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും. General Manager, education qualification B Tech civil, M Tech, experience പത്ത് വർഷത്തെയാണ്. പ്രിഫറൻസ് കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിലാണ്. അടുത്തത് Senior Technical Coordinator, education qualification B Tech civil, M Tech, experience കുറഞ്ഞത് മൂന്ന് വർഷത്തെങ്കിലും ഉണ്ടായിരിക്കണം. ഫീമെയിൽ മാത്രം അപേക്ഷിച്ചാൽ മതി. അടുത്തത് Assistant Manager Accounts, education qualification M Com അല്ലെങ്കിൽ M B A finance, experience മൂന്ന് വർഷത്തിന് മുകളിലായിരിക്കണം. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. T D S, G S T, income tax ഇതിൽ പ്രാവീണ്യമുള്ളവരായിരിക്കണം. അടുത്തത് Structural Draftsman, education qualification B Tech അല്ലെങ്കിൽ ഡിപ്ലോമ, എക്സ്പീരിയൻസ് നാല് വർഷത്തെയാണ് ചോദിക്കുന്നത്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പെരുമ്പാവൂർ. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരായിരിക്കണം. Steel structuring, P E B building, AutoCAD two D and three D. അടുത്തത് Junior Mechanical Engineer, education qualification B Tech അല്ലെങ്കിൽ ഡിപ്ലോമ, എക്സ്പീരിയൻസ് ഒന്നര വർഷത്തെയാണ് ചോദിക്കുന്നത്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പെരുമ്പാവൂർ. അടുത്തത് Production Engineer Mechanical, education qualification B Tech, M Tech, experience അഞ്ച് വർഷത്തിന് മുകളിലുണ്ടായിരിക്കണം. പ്രിഫറൻസ് കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിൽ. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പെരുമ്പാവൂർ. അടുത്തത് Junior Site Engineer, education qualification B Tech civil അല്ലെങ്കിൽ ഡിപ്ലോമ, എക്സ്പീരിയൻസ് ഫ്രഷേഴ്സിനും വൺ ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പെരുമ്പാവൂർ. അടുത്തത് Site Engineer, education qualification B Tech civil, M Tech, experience രണ്ട് വർഷത്തിന് മുകളിലായിരിക്കണം. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ ലൊക്കേഷൻ പെരുമ്പാവൂർ. അടുത്തത് പർച്ചേസ് മാനേജർ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രിയാണ്.
കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിൽ കുറഞ്ഞത് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അതിന്റെ ലൊക്കേഷൻ വരുന്നത് പെരുമ്പാവൂർ. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ വാട്സപ്പ് നമ്പറാണ്. ഇതിലാണ് സി വി അയക്കേണ്ടത്. കോൺടാക്ട് ചെയ്തിട്ട് സി വി അയക്കാം. Number six two eight two one three one double two one. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം ജില്ലയിൽ ചേരാനല്ലൂരിൽ രണ്ട് കുട്ടികളടക്കം നാലംഗങ്ങളുള്ള വീട്ടിലേക്ക് സ്ഥിരമായി താമസിച്ച് കുക്കിങ്ങിനും ക്ലീനിങ്ങിനും മറ്റു വീട്ടുജോലികൾ ചെയ്യുന്നതിനുമായി ഒരു ജോലിക്കാരിയെ ആവശ്യമായിട്ടുണ്ട്. പ്രായപരിധി മുപ്പത്തി മുപ്പതിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിലുള്ളവരായിരിക്കണം. സാലറി വരുന്നത് ഇരുപത്തി ഒന്നായിരം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four seven eight zero five double one seven. മറ്റൊരു number double nine four seven two three double seven six three. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ഖത്തറിലുള്ള ഒരു മലയാളി വീട്ടിലേക്ക് വീട്ടുജോലിക്ക് ആളെ ആവശ്യമുണ്ട്. ഫ്രീ വിസ, ടിക്കറ്റും ഫ്രീ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven four three double one two zero five three four. ഈ നമ്പറിൽ വിളിച്ച് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം സ്ത്രീകൾ ജോലിയിലേക്ക് പ്രവേശിക്കുക. അടുത്ത ഒഴിവുകൾ വിങ്സ് ഗ്രൂപ്പിന്റെ തൃശൂർ ജില്ലയിലെ വിവിധ സെക്ഷനുകളിലേക്ക് നിയമനം. Assistant manager, store keeper, packing, distribution, delivery ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇതിന് എക്സ്പീരിയൻസ് ആവശ്യമായിട്ടില്ല. എസ് എസ് എൽ സി മുതൽ യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിന് പ്രായം വരുന്നത് മുപ്പത്തിയഞ്ചിൽ താഴെയായിരിക്കണം. പന്തിരായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെയാണ് തുടക്കത്തിൽ ശമ്പളം ലഭിക്കുക. അതുപോലെ തന്നെ താമസവും ഭക്ഷണവും സൗജന്യമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number seven nine zero seven four seven two five nine zero. മറ്റൊരു number nine double seven eight four seven five three two four. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് യൂണിക്കെയർ അക്കാഡമിയുടെ വിവിധ ജില്ലകളിലേക്ക് ബിസിനസ് ഡെവലപ്മെന്റ് അസോസിയേറ്റ്സിന്റെ ഒഴിവുകളുണ്ട്. പത്ത് ഒഴിവുകളാണ് ഉള്ളത്. ഒഴിവുകളുള്ള ജില്ലകൾ കോഴിക്കോട്, മലപ്പുറം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം. ക്വാളിഫിക്കേഷൻ വരുന്നത് ബിടെക് അല്ലെങ്കിൽ മറ്റ് ഡിഗ്രി. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. ബേസിക് സാലറി ഇരുപതിനായിരം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight zero eight six seven five zero one two three. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് താല്പര്യമുള്ളവർ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. വിദേശത്തേക്ക് ജോലിക്ക് പോകുന്ന സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് നമുക്ക് അറിയാനുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വേണം ജോലിയിലേക്ക് കടക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.